പല്ലുവേദന മാറ്റാൻ ചില പൊടിക്കൈകൾ. അണുബാധ, പല്ലു വളരുന്നത്, മോണരോഗം തുടങ്ങി പല്ലുവേദനയുടെ കാരണങ്ങൾ പലതാണ്. പല്ലുവേദന മാറ്റാനുള്ള എളുപ്പവഴികൾ എന്തൊക്കെ വിശദീകരിക്കുന്നു ethnic health court. 1. Ice pack. മുറിവ്, മോണവീക്കം എന്നിവ കാരണമുള്ള വേദനയാണെങ്കിൽ ഐസ് പാക്ക് വയ്ക്കുന്നത് വേദനയ്ക്ക് ആശ്വാസം നൽകും. വേദനിക്കുന്ന പല്ലിന്റെ ഭാഗത്തുള്ള കവിളിന്റെ പുറത്തായി ഐസ് പാക്ക് ഇടവിട്ട് വയ്ക്കാവുന്നതാണ്. ഐസ് പാക്ക് വയ്ക്കുമ്പോൾ പ്രശ്നമുള്ള ഭാഗത്തേക്കുള്ള രക്തക്കുഴലുകൾ ചുരുങ്ങുകയും രക്തയോട്ടം കുറയുകയും അങ്ങനെ വേദനയ്ക്കും നീരിനും സമാധാനം ലഭിക്കുകയും ചെയ്യുന്നു. 2. ഉപ്പുവെള്ളം. ഉപ്പിട്ട ഇളം ചൂടുവെള്ളം ഉപയോഗിച്ച് കുലുക്കുഴിഞ്ഞ് തുപ്പുന്നത് പല്ലുകളിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. വായ്ക്കകത്തുള്ള നീര് കുറയ്ക്കാനും മുറിവുകൾ ഭേദമാക്കാനും തൊണ്ടവേദനയ്ക്ക് ശമനമുണ്ടാക്കാനും ചൂടുള്ള ഉപ്പുവെള്ളം ഉപയോഗിക്കാം. 3. പുതിന. കർപ്പൂര തുളസി അല്ലെങ്കിൽ പുതിന ചെടിക്ക് ഗ്രാമ്പൂവിനെ പോലെ വായിൽ മരവിപ്പുണ്ടാകും. ഇത് പല്ലുവേദനയ്ക്ക് ആശ്വാസം നൽകുന്നു. കൂടാതെ ഇതിലുള്ള മെന്തോൾ അണുനാശക സ്വഭാവമുള്ളതാണ്. ഉണങ്ങിയ കർപ്പൂര തുളസി ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളത്തിൽ 20 മിനിറ്റ് ഇട്ട് വയ്ക്കുക. ഈ വെള്ളം വായിൽ കൊണ്ട് കുലുക്കി തുപ്പിക്കളയുകയോ അകത്തേക്ക് കുടിച്ചിറക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ കർപ്പൂര തുളസിയുടെ എണ്ണ കോട്ടൺ തുണിയിലോ പഞ്ഞിയിലോ എടുത്ത ശേഷം വേദനയുള്ള ഭാഗത്ത് കുറച്ചു നേരം വയ്ക്കുന്നത് താൽക്കാലിക ശമനം നൽകും. 4. ഗ്രാമ്പൂ. ഗ്രാമ്പൂവിൽ അടങ്ങിയിരിക്കുന്ന യൂജിനോൾ എന്ന ഘടകമാണ് അതിന് അനസ്തെറ്റിക് അഥവാ മരവിപ്പിക്കാനുള്ള കഴിവ് നൽകുന്നത്. ബാക്ടീരിയകളെ നശിപ്പിക്കാനും നീര് കുറയ്ക്കാനുമുള്ള കഴിവ് ഗ്രാമ്പൂവിനുണ്ട്. ഗ്രാമ്പൂ പൊടിച്ച് വെളിച്ചെണ്ണയിൽ കലർത്തി വേദനയുള്ള പല്ലിൽ പുരട്ടുക. ഗ്രാമ്പൂ തൈലത്തിന്റെ 1-2 തുള്ളികൾ ഒരു കോട്ടണിൽ മുക്കി വേദനയുള്ള ഭാഗത്ത് വയ്ക്കുന്നതും നല്ലതാണ്. കൂടാതെ ഉണങ്ങിയ ഗ്രാമ്പൂ വായിൽ വെച്ച് സാവധാനം ചവച്ച് അതിലെ നീരിനെ വേദനയുള്ള ഭാഗത്ത് കുറച്ചു നേരം വയ്ക്കുന്നതും നല്ല ആശ്വാസം നൽകും. 5. വെളുത്തുള്ളി. വെളുത്തുള്ളിയിൽ അടങ്ങിയിരിക്കുന്ന അല്ലിസിൻ എന്ന ഘടകം നല്ലൊരു അണുനാശിനിയാണ്. വെളുത്തുള്ളിയുടെ കുറച്ചല്ലികളെടുത്ത് ചതച്ചരച്ച് ഉള്ളും ചേർത്ത് വേദനയുള്ള ഭാഗത്ത് പുരട്ടുന്നത് നല്ലതാണ്. 6. Wheat grass. പല ആരോഗ്യ ഗുണങ്ങളുമുണ്ട് എന്നതിനാൽ തന്നെ നിരവധി പേർ ഇന്ന് വീടുകളിൽ വീറ്റ് ഗ്രാസ് വളർത്തുന്നുണ്ട്. ഇതും പല്ലുവേദനയ്ക്ക് ആശ്വാസം നൽകാൻ സഹായകമാണ്. 7. മഞ്ഞൾ. ആയുർവേദ വിധിപ്രകാരം ഒരുപാട് ഔഷധ ഗുണമുള്ള മറ്റൊരു കൂട്ടാണ് മഞ്ഞൾ. ഇതും പല്ലുവേദനയ്ക്ക് പരിഹാരമായി ഉപയോഗിക്കാവുന്നതാണ്. നന്നായി പൊടിച്ച മഞ്ഞൾ അല്പം മസ്റ്റേർഡ് ഓയിലിൽ ചാലിച്ച് പേസ്റ്റ് പരുവത്തിലാക്കി അത് വേദനയുള്ള ഭാഗത്ത് തേച്ചാൽ മതിയാകും. 8. പേരയില. പല്ലുവേദന മാറാൻ പേരയിലയിട്ട തിളപ്പിച്ച വെള്ളം കൊണ്ട് വായ കഴുകുന്നത് നല്ലതാണ്. വായ്നാറ്റം അകറ്റാനും അണുബാധ ഉണ്ടാകാതിരിക്കാനും സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.